അതിരാവിലെ തന്നെ വിക്രമിന് ഒരു ഫോൺ കോൾ വരികയാണ്. അത് മറ്റാരുമല്ല, ശ്രീനിവാസൻ സാറാണ്. എന്നിട്ട് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കും, അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ആ സമയത്ത് എന്താ കാര്യം എന്നൊക്കെ വിക്രം ചോദിക്കുന്ന സമയത്ത് അതൊക്കെ നേരിട്ട് പറയാം, പാർട്ടിയുടെ ഒരു കാര്യം സംസാരിക്കാനാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് വേദ വിക്രത്തിന് ചായയുമായിട്ട് വരുന്നത്. അങ്ങനെ പിന്നീട് ശ്രീനിവാസൻ സാർ ഫോൺ വെക്കുകയാണ്. ആ സമയത്ത് വിക്രം വേദയോട് പറയുന്നുണ്ട്, അല്ല നീ എന്ത് കാണാനാണ് നിൽക്കുന്നത്? ചായയുമായിട്ട് വന്നതാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് പൊക്കിയൂടെ, പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഓ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, നിങ്ങളുടെ സംസാരം കേൾക്കാനൊന്നും വന്നതല്ല, പിന്നെ നിങ്ങൾ മുഖ്യമന്ത്രിയുമായിട്ടൊന്നുമല്ലല്ലോ ഈ ചർച്ച ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നത് കേൾക്കാതിരിക്കാൻ എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ് വേദ. എന്നിട്ട് പറയുന്നുണ്ട്, അയാളേതായാലും ഉന്നത തലത്തിലുള്ള ആളാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, നിങ്ങളോ അയാൾക്ക് വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി ചെയ്യുന്ന വെറും ഒരു ഗുണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, നീ അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളുകയൊന്നും വേണ്ട, അദ്ദേഹത്തെക്കുറിച്ച് നിനക്ക് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ്, ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ് വിക്രം. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, ഓ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റിയ ഒരാളെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ എന്നെ മനസ്സിലാക്കാത്തത്, എൻ്റെ സ്നേഹം എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ എന്തോന്ന് മനസ്സിലാക്കാനാണ്, നിന്നെ മനസ്സിലാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എനിക്ക് ആവശ്യമുള്ളവരെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ശ്രീനിവാസൻ സാർ വിളിക്കുകയാണ്. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. വരുന്ന സമയത്ത് വേദയും കൂട്ടി വരാനായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അങ്ങനെ ഫോൺ വെച്ച സമയത്ത് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്നെയും കൂട്ടി ചെല്ലാനാണ് പറഞ്ഞ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അതെങ്ങനെ എനിക്കറിയാനാണ്, നിന്നെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ, നീ വേണമെങ്കിൽ വരാൻ നോക്ക്, ഞാൻ എന്തായാലും ഇപ്പോൾ പോകും, എൻ്റെ കൂടെ വരാൻ പറ്റുന്നെങ്കിൽ വാ എന്നൊക്കെ പറയുന്ന സമയത്ത്, അതെന്താ അങ്ങനെ ഒരു ചോദ്യം, നിങ്ങളുടെ കൂടെ അല്ലാതെ പിന്നെ ഞാൻ പിന്നെ മറ്റാരുടെ കൂടെയാണ് വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ നിന്നെയും വലിച്ചഴിച്ച് കൊണ്ടുപോകണമല്ലോ, എന്തിനാണാവോ ഈ സമയത്ത് സാർ ഇങ്ങനെ പറഞ്ഞത്, സാർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനമല്ലല്ലോ എന്നൊക്കെ വേദയെക്കുറിച്ച് പറയുന്ന സമയത്ത്, അതെന്താ എനിക്കൊരു കുഴപ്പം, എന്നെയും കൂട്ടി കൊണ്ടുപോകുന്നതിനെന്താ പ്രശ്നം, ഞാൻ സ്മാർട്ടല്ലേ, എന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പൊക്കി വേദ പറയുന്നുണ്ട്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഓ ഒരു നല്ലൊരാൾ, നിന്നെയും കൂട്ടി പോകുന്നതിന് പകരം വേറെ ആരെയും കൂട്ടി പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ തർക്കം മൂത്ത് മൂത്ത് വരണ്ട, നീ എന്നെ ജയിച്ചു കഴിഞ്ഞു, വേഗം ഇറങ്ങാൻ നോക്ക്, അദ്ദേഹം പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് വിക്രം.
അങ്ങനെ വേദ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ആ സമയത്താണ് അവൾ ഒരുങ്ങുന്നത് കണ്ട് നന്ദിനി അവിടേക്ക് വരുന്നത്. എന്നിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്, ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇറങ്ങുകയാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഓ സുന്ദരിയോ, ഞാൻ സുന്ദരിയാണെന്ന് ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാനും വിക്രമും ഒരു സിനിമ കാണാൻ പോവുകയാണ്, എന്നോട് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറഞ്ഞു, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ എന്നോട് വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് അവൻ പറഞ്ഞത് എന്നൊക്കെ നന്ദിനിയോട് പറഞ്ഞിട്ട് നന്ദിനിയെ ചൂട് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും പോയി സിനിമ കണ്ടിട്ട് വരാം, എന്നിട്ട് ഞാൻ കഥ പറഞ്ഞു തരാട്ടോ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഓ നിന്റെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ വേദ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് കുശുമ്പോട് കൂടിയിട്ടാണ് നന്ദിനി നോക്കി നിൽക്കുന്നത്. അങ്ങനെ വേദയും വിക്രമും അവിടെ എത്തിയ സമയത്ത് നമ്മുടെ ദർശനം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവനെ കണ്ടിട്ടുള്ള ആ അമ്പരപ്പോട് കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ശ്രീനിവാസൻ സാറ് പേടിക്കുകയൊന്നും വേണ്ട, ഞാനാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ വന്ന് വേഗം ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ക്ഷണിക്കുകയാണ്. അങ്ങനെ ശ്രീനി സാറ് പറയുന്നുണ്ട്, ദർശൻ എന്നെ രാവിലെ വിളിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്, ദർശനാണ് നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, പാർട്ടിയിൽ എന്നെ തോൽപ്പിക്കാനും എന്നെ വട്ടം കറക്കാനും ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ദർശൻ എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇതിനൊക്കെ ഒരു പോംവഴിയേ ഉള്ളൂ, നീയും വേദയും പിരിയുക എന്നുള്ളത്. നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞാലേ എനിക്ക് ഇനി പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് ശ്രീനി സാർ. എന്നിട്ട് വേദയും ദർശനും തമ്മിലുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, ഇതിൽ ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും വിക്രം എന്നെ വിവാഹം കഴിച്ചു പോയില്ലേ, ഇനി എന്തായാലും ബന്ധം പിരിയാനോ അവനെ പിരിഞ്ഞ് വേറൊരു വിവാഹം കഴിക്കാനോ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് തീർത്തു പറയുകയാണ് വേദ. ഇത് കേട്ടിട്ട് ദർശൻ പറയുന്നുണ്ട്, ഇത് തൻ്റെ മാത്രം ആഗ്രഹമാണല്ലോ, വിക്രത്തിന് അങ്ങനെ ഒരു ആഗ്രഹമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, അതെ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല ഞങ്ങൾ തമ്മിൽ യോജിച്ച് പോവാൻ, കാരണം വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിലാണ് ചേരേണ്ടവർ, വേദാദർശൻ എന്നുള്ള പേരിലാണ് നിങ്ങൾ അറിയപ്പെടേണ്ടത്, ഞാനുമായിട്ടുള്ളത് ബന്ധം അത്ര നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. ഇതൊക്കെ കേട്ടിട്ട് വിക്രമിനോട് വേദ പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ, ഇതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനി സാർ പറയുന്നുണ്ട്, നിങ്ങൾ വഴക്കടിക്കാനല്ല നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ്, അത് നിങ്ങൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ, അതിനൊരു പരിഹാരം ഉണ്ടാക്കിയാലേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അത് നീ അനുസരിച്ചേ പറ്റുകയുള്ളൂ, ഞാൻ പറഞ്ഞതൊക്കെ നീ അനുസരിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇതും അനുസരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ട് ശ്രീനി സാറ് ആ കാര്യം പറയുകയാണ്. ഞാൻ നിങ്ങളോട് പിരിയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം, നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ശ്രീനി സാർ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് ഞെട്ടിത്തരിച്ച് വിക്രം എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് സാർ എന്താ ഈ പറഞ്ഞത്, അതൊന്നും എനിക്ക് എന്നെക്കൊണ്ട് കഴിയില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, സാർ മറ്റെന്തെങ്കിലും പറഞ്ഞോ, അത് ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറയുകയാണ് വിക്രം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്, ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ചെയ്യ്. നീ നേരെ വീട്ടിൽ ചെന്നിട്ട് ഇവൾ എൻ്റെ ഭാര്യയാണ്, ഇവളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നൊക്കെ പറയ്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതേപടി നീ ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ദർശൻ പറയുന്നുണ്ട്, ഏതായാലും നിങ്ങൾ സംസാരിക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നിങ്ങളേതായാലും സംസാരിച്ചിട്ട് കാര്യത്തിലൊരു തീർപ്പാക്ക്. പിന്നെ ഇവർ തമ്മിൽ ഒന്നിക്കണമെന്നുള്ളതേ എനിക്ക് ആഗ്രഹമുള്ളൂ, മറ്റൊരു ആഗ്രഹവും എൻ്റെ മനസ്സിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ദർശൻ പോകുന്ന സമയത്ത് വേദയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. തിരിച്ച് വേദയും അതുപോലെ തന്നെ. അങ്ങനെ പിന്നീട് ശ്രീനി സാർ പറഞ്ഞതനുസരിച്ച് അവർ പോവുകയാണ്. അങ്ങനെ വിക്രത്തിൻ്റെ കൂടെ സന്തോഷത്തോടു കൂടിയാണ് വേദ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ വേദയുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്കാണ് വിട്ടത്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ പറയാം, നീ മിണ്ടാതെ ബാക്കിൽ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നേരെ പോയിട്ട് വേദയുടെ വീടിൻ്റെ മുന്നിലാണ് ബൈക്ക് നിർത്തുന്നത്. ആ സമയത്ത് അച്ഛനും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് ശങ്കരനാരായണൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് വിക്രം ശങ്കരനാരായണൻ നോക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ ഇവളെ ഇവിടെ നിർത്തിയിട്ട് പോകാനൊന്നും വന്നതല്ല. വേറെ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, അതിനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുകയാണ് വിക്രം. അത് കേട്ടിട്ട് ശങ്കരനാരായണൻ, എന്തായാലും നീ പറഞ്ഞിട്ട് വേഗം പോവാൻ നോക്ക്, ഇവിടെ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ല, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ പരിപാടികളും കളികളും എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെ പിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ശ്രീനിവാസൻ സാറെ പോയി കണ്ടിട്ട് ഓരോന്ന് ചെയ്യുന്നത്, അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നോക്കുന്നത്. പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കില്ല. ഇവള് എൻ്റെ പെണ്ണാണ്, ഇവളെ ഞാൻ ഒരിക്കലും കൈവിടിയില്ല, ആർക്കും വിട്ടുകൊടുക്കില്ല, അതിനായിട്ട് ഇനി ആരും ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയാണ് വിക്രം. ഇത് കേട്ടിട്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വേദയും പറയുന്നുണ്ട്, ഏട്ടൻ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്നെ ശല്യപ്പെടുത്താനായിട്ട് ആരും വരണമെന്നില്ല, എന്നെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിയുമെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒന്നും ചെയ്ത് കൂട്ടിയിട്ട് കാര്യമില്ല, അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ വേദയും പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ശങ്കരനാരായണും അതുപോലെ ശ്രീകാന്തും വേദയോടും വിക്രമിനോടും ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എന്ത് കാണിക്കാനാണ് ഇവിടെ നിൽക്കുന്നത്? ഇത് പറയാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങളെ ആരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടില്ലല്ലോ, ഇറങ്ങിപ്പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആട്ടിയിറക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളിവിടെ നിൽക്കാനൊന്നും വന്നതല്ല, ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ട് പോവാമെന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനി ഞങ്ങളെ പിന്തുടർന്ന് വരേണ്ട കാര്യമില്ല, ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടാൻ നോക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് വിക്രമും വേദയും അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന സമയത്താണ് രാധ ഓട്ടോയിൽ വരുന്നത്. അവർ വളരെ സന്തോഷത്തോടു കൂടി നടന്നു വരുന്നത് കണ്ടിട്ട് ആകെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് രാധ. എന്നിട്ട് രാധ നോക്കി നിൽക്കുന്നതാണെങ്കിൽ വേദയ്ക്ക് പറ്റുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി നോക്കി നിൽക്കുന്നത്, നീ എന്തിനാ ഞങ്ങളെ കണ്ടപ്പോൾ ഓട്ടോ നിർത്തിയത്, നിനക്കങ്ങ് പോവാനല്ലേ ഉള്ളൂ എന്നൊക്കെ വേദ പറയുന്നുണ്ട്. ആ സമയത്ത് നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്ക് വിക്രമിനോടാണ് സംസാരിക്കാനുള്ളത്. നീ ഇവളെ ഉപേക്ഷിക്കുന്നുണ്ടോ, നീ എന്നെ വിവാഹം കഴിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ രാധ സംസാരിക്കുകയാണ്.
ഇത് കേട്ടിട്ട് വേദയ്ക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് നീ എന്താ ചോദിക്കുന്നത്, നിനക്ക് നാണമില്ലേ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ഒരാളുടെ പിന്നാലെ നടക്കാൻ എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നിന്നോടല്ലല്ലോ, ഞാൻ വിക്രമിനോടാണ് ചോദിച്ചത്. ഞങ്ങൾ കുട്ടിക്കാലത്തെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഞാൻ അവനോടാണ് ചോദിച്ചത്, അല്ലാതെ നിന്നോടല്ല. അതിനുള്ള ഉത്തരം നീയല്ല തരേണ്ടത്, വിക്രമാണ് എന്നൊക്കെ പറയുകയാണ് രാധ. ആ സമയത്ത് രാധയോട് വിക്രം ദേഷ്യത്തോടു കൂടി തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. നീ ഇനി എന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. ഇവളെന്റെ ഭാര്യയാണ്. ഇവളെയല്ലാതെ ഇനി മറ്റൊരാളെയും ഞാൻ എന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് കയറ്റിയിരുത്തില്ല. അതിനായിട്ട് ഇനി നീ മനക്കോട്ട കെട്ടി നടക്കേണ്ട കാര്യമില്ല. നീ നിന്റെ പാട് നോക്കി പോവാൻ നോക്ക്. വെറുതെ എന്റെ പിന്നാലെ നടന്നിട്ട് നിന്റെ ജീവിതം വേസ്റ്റാക്കണ്ട എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ് വിക്രം. വിക്രത്തിന്റെ ആ ഒരു മറുപടിയിൽ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായി നിൽക്കുകയാണ് രാധ.